Hello, welcome back to my channel. ഞാനിന്നിവിടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി മീൻ മുളകിട്ടേൻ്റെ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉലുവയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒമ്പതോ പത്തോ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു മീഡിയം സൈസ് ഇഞ്ചി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു രണ്ടര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് സോഫ്റ്റായി വന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വന്ന ശേഷം അതിലേക്കൊരു മൂന്ന് പീസ് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ആ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ല പോലെ വെന്ത് വരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ട് ചട്ടി ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതിയാകും. സ്പൂണോ കയ്യിലോ ഒന്നും ഉപയോഗിച്ച് ഇളക്കരുത്, അപ്പം മീൻ പൊടിഞ്ഞു പോകും. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയിലെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റി കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു കുറഞ്ഞത് അഞ്ചോ ആറോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോഴേക്കും ഇതിൽ എരിവും പുളിയൊക്കെ പിടിച്ച് കറി നല്ല സെറ്റായിട്ടുണ്ടാകും. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.